Jesus Jimenez will steal our hearts. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ വിദേശ സ്ട്രൈക്കറായിട്ടുള്ള ഹെസസ് ജിമിനസ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയം കവർന്നെടുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ടിങ്ങനെ ഉറപ്പിച്ച് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ വാക്കുകൾ തന്നെയാണ്. അദ്ദേഹം അവസാനമായിട്ട് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ച പോസ്റ്റിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: "The draw hurts because we know we could have secured those three points." ആ സമനില വേദനിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നാൽ ആ മൂന്ന് പോയിന്റുകളും ഞങ്ങൾ സ്വന്തമാക്കേണ്ടതായിരുന്നു എന്ന് ഞങ്ങൾക്കറിയാം. But this team never give up. പക്ഷേ ഈ ടീം ഒരിക്കലും ഒന്നും പാതി വഴിയിൽ ഉപേക്ഷിച്ച് പിന്മാറില്ല. This only motivates to keep improving and fighting for what we want. ഈ ഒരു പരാജയം എന്ന് പറയുന്നത് ശരിക്കും ഞങ്ങളെ പ്രചോദിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഞങ്ങളുടെ പരിശ്രമവും സെൽഫ് ഇംപ്രൂവ്മെന്റും ബെറ്റർമെന്റും കൂടുതൽ ശക്തിയായി തുടരാൻ വേണ്ടി, കൂടുതൽ ശക്തിയായി പൊരുതുവാൻ, എന്താണോ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നേടുവാൻ വേണ്ടി കൂടുതൽ ശക്തിയായി പൊരുതുവാനാണ് ഈ സമനില ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നത്. Each game is an opportunity to get better. ഓരോ മത്സരവും കൂടുതൽ മെച്ചപ്പെടുവാനുള്ള അവസരങ്ങളാണ്. And together we will achieve great things. ഒരുമിച്ച് ചേർന്ന് നമ്മൾ ആ വലിയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കും എന്ന് പുള്ളി പറയുമ്പോൾ, thank you all for your support, we keep fighting. നിങ്ങളുടെ എല്ലാ പിന്തുണയ്ക്കും വളരെയധികം നന്ദി. നമ്മൾ പരിശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ശക്തി അല്ലെങ്കിൽ ആരാധകരുടെ സ്നേഹം അനുഭവിച്ചറിഞ്ഞത് മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആ മഞ്ഞ ജേഴ്സി ഹൃദയത്തോട് ഒട്ടിച്ചു വെച്ച് കളിക്കുന്നത് പോലെയാണ് ആ മനുഷ്യന്റെ ഓരോ പ്രതികരണങ്ങളും. ആ സമനില വിജയമാക്കേണ്ടതായിരുന്നു, ആ മൂന്ന് പോയിന്റുകൾ നമ്മൾ അർഹിക്കുന്നതായിരുന്നു, സമനില വേദനിപ്പിക്കുന്നു എന്ന് ആ മനുഷ്യൻ പറയുമ്പോൾ, ഇനിയും പൊരുതുവാനുള്ള ഊർജമാണ് ആ സമനില എന്ന് പറയുമ്പോൾ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ സ്വപ്നങ്ങളുടെ പതാകവാഹകനും പ്രതീക്ഷാ കിരണവും ഒക്കെയായി മാറാൻ ഈ ഹെസ്യൂസിന് കഴിയുമെന്ന് നമുക്ക് വിശ്വസിക്കാം.